നമസ്കാരം. നിലമ്പൂരിൽ സ്വരാജ് അങ്കത്തിന് കച്ച കെട്ടിയപ്പോൾ അറിഞ്ഞുകൊണ്ട് തോൽവിക്ക് തല വെച്ചു കൊടുക്കുന്ന മണ്ടനാണോ സ്വരാജ് എന്നതായിരുന്നു പലരിലും ഉയർന്ന സംശയം. എന്നാൽ ഒന്നും കാണാതെയല്ല സ്വരാജ് പടക്കളത്തിലേക്ക് ഇറങ്ങിയത് എന്ന് വ്യക്തമാക്കുകയാണ് ദേശാഭിമാനിയുടെ മുൻ എഡിറ്ററായിരുന്ന ജി ശക്തിധരൻ. കാരണഭൂതന്റെ ഉറപ്പ് കിട്ടിയ ശേഷമാണ് സ്വരാജ് നിലമ്പൂർ അങ്കത്തിന്റെ കച്ച കെട്ടിയത് എന്ന് ശക്തിധരൻ പറയുന്നു. അന്ത്യപരാജയത്തിന്റെ മണം അടിച്ചു തുടങ്ങി എന്ന തലക്കെട്ടോടുകൂടി ശക്തിധരൻ എഴുതിയ കുറിപ്പ് കൃത്യമായും നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അവലോകനം തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ചാണകത്തിൽ ജനിച്ചു വളരുന്ന പുഴു അതിൽ തന്നെ അഭിരമിച്ച് സുഖം കണ്ടെത്തുന്നത് പോലെ ഒരു ജന്മം അങ്ങനെ തന്നെ പാഴാക്കുന്ന മൂഢനല്ല എം സ്വരാജ്. കാരണഭൂതന്റെ കട്ട ഉറപ്പ് കിട്ടിയ ശേഷമാണ് അദ്ദേഹം നിലമ്പൂർ അങ്കത്തിന് കച്ച കെട്ടിയത്. ചതുരംഗ പലകയിൽ കരുക്കൾ കുടഞ്ഞിട്ട് പരിശോധിച്ചിട്ടാണ് ലക്ഷണമൊത്ത ഒരാളിൽ മുഖ്യമന്ത്രി എത്തിയത്. ഇത്രയേറെ കൂലങ്കഷ പരിശോധനയ്ക്ക് ഭരണ നേതൃത്വമാകെ മുഴുകിയതും ലക്ഷ്യം പിഴക്കരുത് എന്ന ജാഗ്രത കൊണ്ട് തന്നെ. പ്രതിപക്ഷത്തെ കലക്കം കൂടുതൽ മുക്കും എന്ന പ്രതീക്ഷ മുറ്റി വന്നതുകൊണ്ടാണ് എം സ്വരാജ് പോരിന് മനസ്സില്ലാ മനസ്സോടെ തലവെച്ചു കൊടുത്തത്. ലക്ഷണമൊത്ത സ്ഥാനാർത്ഥി തന്നെയാണ് എന്ന ബോധ്യം മുഖ്യമന്ത്രിക്കുണ്ടായപ്പോൾ സ്വരാജിന്റെ ആത്മവിശ്വാസം പതിന്മടങ്ങായി. പക്ഷേ പ്രതിപക്ഷ നിരയിലെ അസ്വാരസ്യങ്ങൾ ഏതോ മാന്ത്രിക വടിയെടുത്ത് കാട്ടിയപ്പോൾ തന്നെ അപ്രത്യക്ഷമാകുന്ന അസാധാരണമായ ഐക്യം ഭരണപക്ഷത്തെ അമ്പരപ്പിച്ചു. ഇപ്പോൾ നിലമ്പൂരിൽ ഏത് സ്ഥാനാർത്ഥി ജയിക്കുമെന്നതിൽ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളവരിലൊന്നും തന്നെ ഒരു സംശയവുമില്ല. പക്ഷേ വിജയത്തിന്റെ ക്രെഡിറ്റ് ആർക്കാവുമെന്നതിൽ കോൺഗ്രസിൽ പുകച്ചിലുണ്ട് എന്നതിൽ സംശയമില്ല. അതിന്മേൽ കാലുവാരലുണ്ടായാൽ അത്രയും വോട്ട് കുറയും. എന്നാലും അതുക്കും മേലെ ഉയരത്തിലാണ് യു ഡി എഫ്. പക്ഷേ പുറത്തു വരാത്ത അന്തർധാരകൾ ഉണ്ട് എന്നതിൽ സംശയമില്ല. ഏതളവുകോൽ വെച്ച് നോക്കിയാലും ഇതിന്റെ ഒന്നും ഗുണഭോക്താവ് ഭരണപക്ഷമാവില്ല എന്നത് സുവിദിതം. സ്ഥാനാർത്ഥിത്വം സ്വരാജിന്റെ തലയിൽ നിർബന്ധിച്ചടിച്ചേൽപ്പിച്ച മുഖ്യമന്ത്രിയുടെ ഉള്ളം കയ്യിൽ എന്തെങ്കിലും ജാതി മത പടക്കം ബാക്കിയുണ്ടോ എന്നതേ ഇനി കാണാനുള്ളൂ. ഇനിയുള്ള ദിവസങ്ങളിലാവും അത് പൊട്ടിത്തുടങ്ങുക. പക്ഷെ ആ പടക്കം അധികം പൊട്ടാനില്ല. എന്തെന്നാൽ സ്വരാജിന്റെ അപ്രമാദിത്വം സംബന്ധിച്ച് മണ്ഡലത്തിന് പുറത്തുള്ളവർ വലിഞ്ഞു കയറി വന്ന് വിളമ്പിയ നുണക്കഥകൾ ആദ്യ റൗണ്ടിൽ തന്നെ ചീട്ടുകൊട്ടാരം പോലെ ചീറ്റിപ്പോയി. നിലമ്പൂരിനേക്കാൾ വലുതാണ് സ്വരാജ് എന്ന സമസ്യ. യു ഡി എഫ് പപ്പടം പോലെ ഇത് പൊടിച്ചു. മരുമകൻ ഒറ്റയ്ക്ക് സമാഹരിക്കാമെന്നേറ്റ ഒറ്റ സാമുദായിക വോട്ടുകളും ജലരേഖയായി. രണ്ട് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ കേരളം ഇന്നോളം കണ്ടിട്ടില്ലാത്തത്ര ശതകോടികൾ ഇറക്കിയിട്ടും നിലംപരിശായി പോയ സ്വപ്നങ്ങൾ മടക്കിക്കൊണ്ടുവരാനുള്ള ഫിനിക്സ് പക്ഷിയൊന്നും മുഖ്യമന്ത്രിയുടെ കയ്യിലില്ല. അത്ര അതിശക്തമായാണ് ഓരോ വീട്ടിലും അലയടിക്കുന്ന പിണറായി വിരുദ്ധത.
ഇത്രയേറെ ശത്രുത ഒരു മനുഷ്യന് ഒരു പതിറ്റാണ്ട് കൊണ്ട് എങ്ങനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നത് ഒരു ഉത്തരം കിട്ടാത്ത പ്രഹേളിക തന്നെയാണ്. എത്ര വട്ടം ഹെലികോപ്റ്ററിൽ കറങ്ങിയിട്ടും നാൽപ്പത് കാറുകളുടെ അകമ്പടിയിൽ പതിനായിരം വട്ടം സഞ്ചരിച്ചിട്ടും ഭൂമിയിലെ ശതകോടീശ്വരന്മാരുമായി എത്ര വട്ടം ആർമാദിച്ചതുകൊണ്ടും സൃഷ്ടിക്കാവുന്നതിലേറെ അവമതിപ്പുണ്ടായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. മനുഷ്യന്റെ ഹൃദയത്തിനുള്ളിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന ആ വിദ്വേഷത്തിന്റെ കാഠിന്യം സമാനതകളില്ലാത്തതാണ്. അതെ, അവർ അത്രയ്ക്ക് അനുഭവിച്ചതാണ് ഈ നൃശംസനെ. ജനം അതിന്റെ കണക്ക് തീർക്കുകയാണ്. സത്യത്തിൽ നാവിന്റെ പിഴവ് എന്ന ദോഷമല്ലാതെ മറ്റൊന്നും പറയാനില്ലാത്ത സ്വരാജ് നിലമ്പൂരിൽ പെട്ടുപോയതല്ലേ? നിയമസഭയിൽ അനിവാര്യമായ സാന്നിധ്യം എന്നൊക്കെ പറഞ്ഞ് പിരികയറ്റിയപ്പോൾ അതിന് പിന്നിലെ ചതി സ്വരാജിന് മനസ്സിലായിരുന്നു. താനൊരു പ്രതിഭാശാലിയാണ് എന്ന് ആ പാവത്തിനും തോന്നിപ്പോയി. മാർക്സിസത്തിന്റെ അഴുകി തുടങ്ങിയ ഒരു സ്പെസിമനാണ് ഭൂമിയിൽ നിന്ന് തന്റെ തലയിൽ കയറ്റി വെക്കുന്നത് എന്ന് തിരിച്ചറിയാൻ സ്വരാജിന് കഴിയാതെ പോയി. ആ ഉപതിരഞ്ഞെടുപ്പും തുടർന്നു വരുന്ന തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പും പിന്നാലെ കാണാനിരിക്കുന്ന നിയമസഭാ പൊതു തിരഞ്ഞെടുപ്പും കഴിയുന്നതോടെ ഇന്ത്യയിലും ഇടതുപക്ഷത്തിന്റെ അന്ത്യം സംഭവിക്കാൻ പോകുന്നു എന്ന സത്യമാണ് അനാവൃതമാകാൻ പോകുന്നത്. അതിനെ ഒരു തിരഞ്ഞെടുപ്പ് തോൽവിയായി മാത്രം ചുരുക്കി കാണാൻ കഴിയില്ല. ഒരു ഭൂപടം ഇല്ലാതാക്കുകയാണ്. അതിന്റെ കാർമ്മികനാണ് സ്വരാജ്.